ആദ്യം അഡ്വക്കേറ്റ് ടി അസഫലിയിലേക്ക്. അഡ്വക്കേറ്റ് ടി അസഫലി, പല കേസുകളും അങ്ങ് കൈകാര്യം ചെയ്തിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും. ഈ കേസിൽ, പെരിയയിലെ ഇരട്ടക്കൊല കേസിൽ ക്രിമിനലുകൾക്ക് വേണ്ടി എന്ന മട്ടിൽ സുപ്രീം കോടതി വരെ സി ബി ഐ അന്വേഷണം ആവശ്യമില്ല എന്ന വാദവുമായി പോയ സർക്കാരിന്റെ നീക്കത്തെ എങ്ങനെയാണ് കാണുന്നത്? ഇപ്പോൾ സി ബി ഐ കോടതി മുൻ M L A K V Kunhiraman അടക്കം ഈ കേസിൽ പ്രതികളാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നു, കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. സർക്കാരിനേറ്റ പ്രഹരമാണോ, സർക്കാരിനേറ്റ മുഖത്തടിയേൽക്കുകയാണോ ചെയ്തത്? സർക്കാർ എന്താണ് ചെയ്യേണ്ടത്? ഈ കോടിക്കണക്കിന് രൂപ അഭിഭാഷകർക്ക് നൽകിക്കൊണ്ട് ഈ കേസ് വാദിച്ചതിനെ എങ്ങനെയാണ് അഡ്വക്കേറ്റ് ടി അസഫലി താങ്കൾ കാണുന്നത്?
ഈ ഒരു സർക്കാരിൻ്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ അവർ ഇരകളോടൊപ്പമാണ്. ഒരു കുറ്റകൃത്യം എന്ന് പറയുന്നത് that is an offence against സൊസൈറ്റിയാണ്. ഇതിൽ വിക്ടിംസിന് വേണ്ടി ആ വിക്ടിംസിൻ്റെ താല്പര്യങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് സ്റ്റേറ്റാണ്. ഇവിടെ വളരെ വിചിത്രമായ ഒരു സംഭവം ഉണ്ടായത്, ഇവിടെ എന്നല്ല, ഇപ്പോൾ പല കേസുകളിലും സി പി എം നേതാക്കന്മാർ അല്ലെങ്കിൽ പ്രവർത്തകന്മാർ പ്രതിസ്ഥാനത്ത് വരുന്ന കേസുകളിൽ അത് അട്ടിമറിക്കാൻ സർക്കാർ നടത്തുന്ന നീചമായ ഹീനമായ ചില പ്രവൃത്തികളാണ് വളരെ പ്രകടമായി കാണാൻ കഴിഞ്ഞത്. ഈ കേസിൻ്റെ സ്ഥിതി അറിയോ? പതിനേഴ് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിന് സംഭവം നടന്നു. ഒരു രണ്ട് ദിവസം കൊണ്ട് തന്നെ ക്രൈംബ്രാഞ്ചിന് അന്വേഷണം കൈമാറിക്കൊണ്ട് ഉത്തരവിട്ടു. ആ ക്രൈംബ്രാഞ്ച് കേസെടുത്തിട്ട് ക്രൈംബ്രാഞ്ച് ചെയ്തിരിക്കുന്ന വളരെ നിയമവിരുദ്ധമായ, ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ചില പ്രവൃത്തികൾ. ക്രൈംബ്രാഞ്ച് വളരെ ധൃതിപ്പെട്ട് അന്വേഷണം ആരംഭിക്കുന്നു. അപ്പോൾ ആ കേസിൻ്റെ ആരംഭത്തിൽ തന്നെ ഈ കേസ് അട്ടിമറിക്കാൻ ക്രൈംബ്രാഞ്ചിൻ്റെ ഉന്നത തലത്തിലുള്ള നീക്കമുണ്ടായി എന്നുള്ളതാണ് മാതാപിതാക്കൾ അത്ര പെട്ടെന്ന് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിനെയും ഹൈക്കോടതിയും സമീപിക്കേണ്ടി വന്നത്. You just imagine, ആയുധങ്ങളെല്ലാം കണ്ടെടുത്തു. ഈ കുറ്റകൃത്യം ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച ആയുധങ്ങൾ പിറ്റേ ദിവസം തന്നെ ഒരു കിണറ്റിൽ നിന്നെടുക്കുന്നു. ആ ആയുധത്തിൽ രക്തം പുരണ്ട ആയുധങ്ങൾ ഒരു ഫോറൻസിക് സർജനെ കൈമാറാതെ, പെട്ടെന്ന് അയാളെ കണ്ട് ഐഡൻറ്റിഫൈ ചെയ്യാതെ, അദ്ദേഹത്തെ കാണിക്കാതെ സീല് ചെയ്തു മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് അയച്ചു കളഞ്ഞു. ക്രൈംബ്രാഞ്ച് നടത്തിയ ആദ്യത്തെ പദമാണ്. നിങ്ങൾ ഇന്നിപ്പോൾ കുറ്റക്കാരനാണെന്ന് കണ്ട പീതാംബരൻ, ആ പീതാംബരൻ ഈ സംഭവത്തിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് ഒരു യോഗം വിളിക്കുന്നു. ഇതിൽ പ്രധാനപ്പെട്ട പ്രതികളുടെ ഒരു യോഗം. അദ്ദേഹം ആ യോഗത്തിൽ വെച്ച് പ്രഖ്യാപിക്കുന്നു, ഞാനിതാ ഒരു കുറ്റകൃത്യം ചെയ്യാൻ വേണ്ടി ആരംഭിച്ചിരിക്കുന്നു. ആ യോഗ തീരുമാനപ്രകാരം കോൺവോയായി സംഭവ സ്ഥലത്തേക്ക് പോകുന്നു.
സ്വാഭാവികമായി ആ യോഗത്തിൽ പങ്കെടുത്ത ആളുകൾ ആരാണ്? ഈ ഗൂഢാലോചനയുടെ പ്രതികളായി വരേണ്ടവരല്ലേ? നിങ്ങളറിയുമോ, ക്രൈംബ്രാഞ്ചിൻ്റെ ആരംഭത്തിൽ തന്നെ ആ യോഗത്തിൽ പങ്കെടുത്ത ആളുകളെല്ലാം സാക്ഷികളായിരുന്നു. ആ സാക്ഷികൾ കോടതിയിലെത്തിയാൽ ഉണ്ടാവുന്ന സംഭവം എന്താണ്? മാത്രമല്ല, ഈ ഹീനകൃത്യം ചെയ്ത് ഈ പ്രതികൾ ആ സംഭവ സ്ഥലത്ത് എത്തുന്നത് കോൺവോയി ആയിട്ടാണ്, കുറേ വാഹനങ്ങളുടെ വാഹന വ്യൂഹത്തിൽ കൂടിയാണ്. അത് കഴിഞ്ഞ് ഒരു വെളുത്തോളി എന്ന് പറയുന്ന ഗ്രാമത്തിൽ ഈ കുറ്റകൃത്യം ചെയ്ത ടെററിസ്റ്റ്, ഞാൻ അവരെ വിളിക്കുക ഭീകരന്മാരെന്നാണ്, അവരെത്തിയപ്പോൾ അവരെ സ്വീകരിക്കാനുണ്ടായിരുന്നത് പാർട്ടി നേതാക്കന്മാരായിരുന്നു. ആ പാർട്ടി നേതാക്കന്മാർ അവിടെ നിന്ന് ഒരജ്ഞാതമായ ഫോൺ വരുന്നു. ഞാനതാ പറഞ്ഞത്, ഈ കേസ് അന്വേഷണം ഇവിടെ അവസാനിക്കില്ല. സി ബി ഐയുടെ അന്വേഷണം പൂർണ്ണമാണ് എന്ന അഭിപ്രായം എനിക്കില്ല. ഈ കേസ് അന്വേഷണം ഇനിയും തുടരാനിരിക്കുന്നേയുള്ളൂ. അവിടെ നിന്നൊരു ഫോൺ വരുന്നു പ്രതികൾക്ക്. അവരെല്ലാം ഈ പ്രതികൾ ധരിച്ച വസ്ത്രങ്ങളെല്ലാം തീയിലിട്ട് ചുട്ടുകരിക്കുന്നു. അവരുടനെ പാർട്ടി ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നു. അതിൻ്റെ അർത്ഥം എന്താണ്? ഈ കുറ്റകൃത്യത്തിൻ്റെ ആസൂത്രണത്തിൻ്റെ അതിൻ്റെ പ്രഭവ കേന്ദ്രം എവിടെയാണ്? പാർട്ടിയാണ്. സി ബി ഐ അന്വേഷണം സിംഗിൾ ജഡ്ജ് പുറപ്പെടുവിച്ചു. ഡിവിഷൻ ബെഞ്ച് അത് ശരിവെച്ചു. ഡിവിഷൻ ബെഞ്ച് ഒമ്പത് മാസം കഴിഞ്ഞിട്ടാണ് വിധി പറഞ്ഞത്, അതും ഒരു കത്ത് കൊടുത്തതിന് ശേഷം. എന്നിട്ടും കേസ് ഡയറികൾ സി ബി ഐക്ക് കൈമാറണമെന്ന ഉത്തരവുണ്ടായിട്ട് പോലും കേരള പോലീസ് കേസ് ഡയറി കൈമാറിയില്ല. സിംഗിൾ ജഡ്ജിന്റെ വിധി വന്നതിന് ശേഷം കൈമാറിയില്ല. കണ്ടംപ്റ്റ് കൊടുത്തു മാതാപിതാക്കൾക്ക് വേണ്ടി ഹൈക്കോടതിയിൽ. ഡിവിഷൻ ബെഞ്ച് അത് ശരിവെച്ചു. സുപ്രീം കോടതിയിൽ പോകുന്നതിനെ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. ഒരു കേസ് അന്വേഷണത്തിന്റെ ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. കേരള പോലീസ് പ്രതികൾക്ക് വേണ്ടി, പ്രതികൾക്കല്ല എല്ലാ സംരക്ഷണവും പരിരക്ഷയും ഒരു രണ്ട് ചെറുപ്പക്കാരെ വളരെ ദാരുണമായി വെട്ടിക്കൊന്ന കേസിൽ പ്രതികളോടൊപ്പം നിൽക്കുന്ന ഒരു ക്രൈംബ്രാഞ്ച് എവിടെ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? സുപ്രീം കോടതിയിലെ വിധി വന്നു കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് കേസ് ഡയറിയിൽ കൈമാറാൻ തയ്യാറായത്. അപ്പോൾ കേരള ഹൈക്കോടതിയിൽ ഈ സർക്കാരിന് വേണ്ടി ഹാജരാകുന്ന ഡി ജി പി ഉണ്ട്, എ ജി ഉണ്ട്, സ്പെഷ്യൽ ജി പിമാരുണ്ട്, നൂറ്റി ചില്ലാനം ജി പിമാരുണ്ട്. അവരെല്ലാം പ്രഗത്ഭമതികളാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അവരെല്ലാം മാറ്റി നിർത്തി മോദി സർക്കാരിൻ്റെ കാലത്ത് സോളിസിറ്റർ ജനറൽമാർ, അഡീഷണൽ സോളിസിറ്റർ ജനറലായിരുന്ന രണ്ട് അഭിഭാഷകന്മാരെ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് ഇവിടെ കൊണ്ടു. What is the interest of the state? ഞാൻ പറയട്ടെ, ഈ ഈ ഈ കൊലപാതകം സി പി എം പാർട്ടി ആവിഷ്കരിച്ചതാണ് എന്നതിന് മറ്റൊരു പ്രധാനപ്പെട്ട തെളിവ് ഞാൻ പറയാം.
ഈ സംഭവം കഴിഞ്ഞ് ആ മാതാപിതാക്കളെ സമാശ്വസിപ്പിക്കാൻ ആ പ്രദേശത്തെ എം എൽ എ ആയിരുന്ന അന്നത്തെ മന്ത്രി ചന്ദ്രശേഖരൻ പോയി. ഈ സംഭവം കഴിഞ്ഞ് ഈ നിമിഷം വരെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് മിസ്റ്റർ പിണറായി വിജയൻ. ആ സംഭവത്തെ അപലപിക്കാനോ അതിൽ ഒരു ആ മാതാപിതാക്കൾക്ക് ദുഃഖം രേഖപ്പെടുത്താനോ അദ്ദേഹം തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഈ മാതാപിതാ ഇവരുടെ ഈ രണ്ട് ചെറുപ്പക്കാരുടെ വീട്ടിൻ്റെ തൊട്ടടുത്തൊരു പരിപാടിയിൽ വന്നിട്ട് പോലും പിണറായി വിജയൻ ആ വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല. It's not the C P M chief minister. അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് എന്ന വസ്തുത വിസ്മരിച്ചു പോയി. അപ്പൊ ഒരു പാർട്ടിയും പാർട്ടിയുടെ ആളുകളും കൊലയാളികൾക്ക് വേണ്ടി, കൊലയാളികൾക്ക് രക്ഷ നൽകാൻ വേണ്ടി, അവരെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ഇത്ര പരസ്യമായി, കശ്മീർ ഭീകരവാദികൾ പോലും ഇത്ര പരസ്യമായി ഒരു പാർട്ടിയുടെ പാട്രണേജ് ഒരു കൊലക്കുറ്റം ചെയ്ത പ്രതികൾക്ക് വേണ്ടി ഒരുക്കില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
വളരെ ഗൗരവമേറിയ ആരോപണമാണ്. ഞാൻ അങ്ങയിലേക്ക് തിരിച്ചു വരാം ടി അസഫലി. മാത്രമല്ല
എന്താണ് ഗവൺമെന്റ്?
Debate with Doctor Arun Kumar.